ശക്തമായ എതിർപ്പുണ്ട് ജോസഫ് പറയുകയും ചെയ്യുന്നുണ്ട്. UDF നേതാക്കളൊന്ന് ആലോചിച്ച ശേഷമായിരിക്കും തീരുമാനമെടുക്കുമെന്ന് പറയും. UDFന്റെ ഇടപെടൽ എങ്ങനെയായിരിക്കും?
ഇത് kerala കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ്. ആ പ്രശ്നം രമ്യമായി അവർ പരിഹരിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെയും വിശ്വാസം. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു കക്ഷിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ UDF ഇടപെടേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. അപ്പൊ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏതായാലും UDF ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോകും. സാധാരണ ചില സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ചില പ്രശ്നങ്ങളൊക്കെ ഓരോ കക്ഷികളിലും ഉണ്ടാകാറുണ്ട്, പല കക്ഷികളിലും ഉണ്ടാകാറുള്ളതാണ്. അതൊരു പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ UDF ഒറ്റക്കെട്ടായി ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകും. പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകും. അപ്പൊ അതിന് kerala കോൺഗ്രസിന് തന്നെ കഴിയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അവരാദ്യം അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് അത് UDFും ഈ കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
UDF convener പറഞ്ഞത് ഈ
പക്ഷേ
kerala കോൺഗ്രസിന്റെ ഇടപെടൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ്.
വിഷയത്തിൽ ഇടപെടുമെന്നും ഇപ്പോൾ തന്നെ ഇടപെടൽ പ്രധാന നേതാക്കളടക്കം.
ഇന്നലെ PJ ജോസഫ് പ്രതികരിച്ചത് അങ്ങനെയായിരുന്നു. UDF നേതാക്കൾ ഈ വിഷയത്തിൽ അവരെത്തിയതിനു ശേഷം അവരുമായി സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നായിരുന്നു ഇന്നലെ PJ Joseph പറഞ്ഞത്.
അത് ഞാനും ശ്രദ്ധിച്ചു. ആദ്യം ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഉള്ള അവരുടെ പ്രശ്നം അവർ തന്നെ പരിഹരിക്കാനുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അത് പരിഹരിക്കപ്പെടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതല്ലെങ്കിൽ പിന്നെ എന്തുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ കൂട്ടായി ആലോചിച്ച് തീരുമാനിക്കും.
ജോസഫ് ഒറ്റയ്ക്ക് വന്നാൽ ജോസഫിനെ ഉൾക്കൊള്ളാൻ UDF തയ്യാറാകും.
അല്ല, അതൊന്നും ഇപ്പം ആലോചിക്കേണ്ട കാര്യമല്ലല്ലോ. ഒരു പാർട്ടിക്കകത്ത് സീറ്റുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളോ ചർച്ചകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഞങ്ങൾ ചാടിക്കയറി അതിനകത്ത് ഇടപെടുക എന്നുള്ളതല്ലല്ലോ. അത് ആ പാർട്ടി പരിഹരിക്കട്ടെ. അത് കഴിയുന്നില്ലെങ്കിൽ പിന്നീട് ആലോചിക്കാൻ കൂട്ടായി ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അല്ല, ജോസഫ് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു.
ഈ കോട്ടയം സീറ്റിന്റെ വിജയസാധ്യത തന്നെ ബാധിക്കില്ല ഈ തർക്കങ്ങൾ?
ഈ ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പിളർപ്പിലേക്കെന്ന മട്ടിൽ തന്നെ നിൽക്കുകയാണ്.
അല്ലാതെ വരട്ടെ, ആദ്യം അവരുടെ പാർട്ടിയിലെ പ്രശ്നമാണത്, അവർ പരിഹരിക്കുമെന്ന് നോക്കട്ടെ. ഏതായാലും UDFനെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യം നമ്മൾ നിറവേറ്റും.
ഈ കോട്ടയം സീറ്റിന്റെ
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നെ എന്ത് പരിഹാരമാർഗമാണ് ഉള്ളത്?
അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ചില കക്ഷികളിലൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പരിഹരിക്കേണ്ടത് ആ കക്ഷി തന്നെയാണ്. കക്ഷി പരിഹരിക്കാനുള്ള ശ്രമം നടത്തി വരികയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നോക്കട്ടെ, അതിപ്പോ നമ്മൾ ചാടിക്കയറി ഒരു അഭിപ്രായം പറയേണ്ട സമയമല്ല അത്.
പ്രദേശം UDF സ്ഥിരമായിട്ട് നല്ല ഭൂരിപക്ഷം വിജയിക്കുന്ന ഒരു മണ്ഡലമാണ് കോട്ടയം. അവിടുത്തെ വിജയസാധ്യത തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ UDFന് ഇടപെടാതിരിക്കാൻ കഴിയുമോ?
UDF ഒരു സംശയവും വേണ്ട, കോട്ടയം ഉൾപ്പെടെയുള്ള എല്ലാ സീറ്റുകളും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞാൻ പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളൊക്കെ എല്ലാ പാർട്ടിയിലും ഉണ്ടാകാറുള്ളതാണ്. അപ്പൊ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ കോൺഗ്രസിലെ തർക്കങ്ങൾ എന്നത്തോടുകൂടി പരിഹരിക്കും?
കോൺഗ്രസിൽ ഒരു തർക്കവുമില്ല. ഇന്നലെ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് ഏകദേശം ഒരു ധാരണ കാര്യങ്ങളിലൊക്കെ ചർച്ച ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതിയാണ്.
നാളെ കോൺഗ്രസ് പ്രസിഡന്റ് തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് മറ്റന്നാൾ അദ്ദേഹം കോഴിക്കോടുണ്ട്. അത് ആ ഡേറ്റ് ഉള്ളത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടാൻ കഴിയാതെ പോയത്. അല്ലാണ്ട് കോൺഗ്രസ് സീറ്റുമായി ബന്ധപ്പെട്ട ഒരു തർക്കവുമില്ല. 15-ാം തീയതിയോടുകൂടി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുടെ അന്തിമ രൂപം പുറത്തു വരുമെന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ മുന്നോട്ട്. അടുത്ത കഴിഞ്ഞ 3-4 ദിവസം കോൺഗ്രസ് പ്രസിഡന്റ് ഡൽഹിയിലുള്ള ഇല്ലാത്തത് കൊണ്ട് തെരഞ്ഞെടുപ്പ് സമിതി കൂടാൻ കഴിയാത്ത ഒരാളുള്ളതുകൊണ്ട്, അല്ലാണ്ട് കോൺഗ്രസിൽ എന്തെങ്കിലും തർക്കം കൊണ്ടല്ല. കോൺഗ്രസ് ഒറ്റക്കെട്ടായി യോജിച്ച് സ്ഥാനാർത്ഥികളെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും.
എന്തുകൊണ്ടാണ് നേതാക്കന്മാർക്ക്
ഈ മുതിർന്ന നേതാക്കളല്ലായിരുന്നു മത്സരത്തിനില്ല എന്ന മട്ടിൽ നിൽക്കുന്നത്.
അല്ല, അങ്ങനെയല്ല. ചില ആളുകൾക്ക് മത്സരിക്കണം താല്പര്യമുണ്ട്, ചിലർക്ക് മത്സരിക്കേണ്ട താല്പര്യം. അതൊക്കെ സ്വാഭാവികമല്ലേ? ഒരു പാർട്ടിക്കകത്ത് സീറ്റുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. കോൺഗ്രസ് പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവുമില്ല.
ഈ
4 ദിവസം ഇത് വന്നത് ഇതുകൊണ്ടാണ്, കോൺഗ്രസ് പ്രസിഡന്റ് ഡൽഹിയിലുള്ളത് ഇല്ലാത്തത് കൊണ്ടാണ്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലാണ്, ഇഷ്ടംപോലെ സമയമുണ്ട്, ഒരു പ്രശ്നം ഞങ്ങൾക്കില്ല.
LDF ഒരു ഘട്ടം പറഞ്ഞു കഴിഞ്ഞു
CPM-ന്റെ പട്ടികയിൽ
അത് പണ്ടും അവർ അങ്ങനെ തന്നെ, അവർ നേരത്തെ പ്രഖ്യാപിക്കാറുണ്ട്, നേരത്തെ തോക്കാറുമുണ്ട് അവർ.
സ്ഥാനാർത്ഥികൾ.
അതൊന്നും ഒരു വിഷയമല്ല
CPM-ന്റെ പട്ടികയിൽ പ്രമുഖരും ശക്തരായിട്ടുള്ളവരാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയെ വന്നിട്ടുള്ളത്.
എന്നുള്ള വിശ്വാസം എനിക്കൊന്നുമില്ല.
ഇതിൽ ഭയപ്പെട്ടിട്ടുണ്ട് പല മുതിർന്ന നേതാക്കളും പിന്മാറുന്നത്.
അവർ ശക്തരും നല്ല സ്ഥാനാർത്ഥികളാണെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ലല്ലോ.
പരാജയ ഭീതിയാണോ?
അവരിത്രയും ദുർബലമായ സ്ഥാനാർത്ഥികളെയാണ് LDF നിർത്തിയിട്ടുള്ളത്. അതൊന്നും ഇവിടെ ഒരു വിഷയമേ അല്ല ഞങ്ങൾക്ക്. പണ്ട് അവർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നേരത്തെ തോറ്റിട്ടുമുണ്ട്. അതൊന്നും വലിയ വിഷയമൊന്നുമല്ല.
നമ്മൾ നേരത്തെ
മൂന്നാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആദ്യ ഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ പോലും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കും. ഞങ്ങളൊരു ഓൾ ഇന്ത്യ പാർട്ടിയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ്. അപ്പോൾ അതിൻ്റെതായ സമയമെടുക്കും. ഞങ്ങൾ CPM ഒരു പ്രാദേശിക പാർട്ടിയാണ്, അവർക്ക് ഇവിടെ തീരുമാനിക്കാം. അപ്പം അതുകൊണ്ട്
പക്ഷെ നേരത്തെ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
നേരത്തെ പ്രഖ്യാപിക്കുകയും നേരത്തെ തോക്കുകയും ചെയ്ത രീതിയാണ്
അതല്ല,
ഫെബ്രുവരി
ഇടതുപക്ഷം.
ഫെബ്രുവരി 20-ന് പ്രഖ്യാപിക്കുന്നു.
25-ാം തീയതിക്ക് മുൻപ് സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരുന്നത്.
അല്ല, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം, അതായിരുന്നു. പക്ഷേ KPCC president യാത്ര 1-ാം തീയതി വരെ നീണ്ടുപോയി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ചർച്ചകളും കാര്യങ്ങളും വന്നതുകൊണ്ടാണ്. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. UDF ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. കോൺഗ്രസിനകത്ത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവുമില്ല.
നിർണായക തെരഞ്ഞെടുപ്പിലെ വ്യക്തികളുടെ താല്പര്യത്തിനായിരിക്കും അതോ കോൺഗ്രസിന്റെ താല്പര്യത്തിനായിരിക്കും ഈ മുതിർന്ന നേതാക്കളുടെ സ്ഥാനാർത്ഥി സംബന്ധിച്ച്?
കോൺഗ്രസിന് ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ ആയിരിക്കും നിർത്തുന്നത്. അതിനുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇതിനകത്ത് ഒരു തർക്കങ്ങളുമില്ല. ഞങ്ങളെല്ലാവരും യോജിച്ചാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്.
ഈ മുതിർന്ന
വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുന്നില്ലെങ്കിൽ
നേതാക്കളെ നിർബന്ധിച്ചിറക്കുന്നതിന് പകരം യുവജനങ്ങളെയും വനിതകളെയും കൂടുതലായി പരിഗണിക്കാൻ പാടില്ലേ?
നിങ്ങളുടെ ആ അഭിപ്രായം കൂടി ഞങ്ങൾ എടുക്കും തീർച്ചയായിട്ടും. പത്രലേഖകർക്ക് ഇങ്ങനെയുള്ള അഭിപ്രായം ഉണ്ടാകുന്നത് നല്ലതാണ് ജനാധിപത്യത്തിൽ. ആ ഫോർത്ത് എസ്റ്റേറ്റിന് ചില അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അതിനൊക്കെ മാനിക്കുന്നവരാണ് ഞങ്ങൾ.
അല്ല, ഇതുവരെ
ഈ മുതിർന്ന നേതാക്കൾ മാറി നിൽക്കുന്നത് പരാജയ ഭീതി മൂലമാണെന്നുള്ള പ്രചാരണം വരുന്നത് ജയസാധ്യതയെ ബാധിക്കില്ലേ?
ഒരിക്കലും ആര് പറഞ്ഞ് മാറി നിൽക്കുന്നത്? അല്ലെങ്കിൽ മാറി നിന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ദാരിദ്ര്യമുണ്ടോ? കോൺഗ്രസിൽ പ്രമുഖരായ ധാരാളം സ്ഥാനാർത്ഥികളുണ്ട്. അവരൊക്കെ നല്ല നിലയിൽ ഞങ്ങളത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും എഫക്റ്റീവായ സ്ഥാനാർത്ഥികളായിരിക്കും ഉണ്ടാകുന്നത്. അത് ചെറുപ്പക്കാരുണ്ടാകും, അത് സ്ത്രീകളുണ്ടാകും, പുതിയ തലമുറയിൽപ്പെട്ടവരുണ്ടാകും, പുതുമുഖങ്ങളുണ്ടാകും. അതെല്ലാം വെച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കവും ഇപ്പോൾ നിലവിലില്ല. അങ്ങനെയുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഈ election കമ്മിറ്റി കൂടാനുള്ള 3-4 ദിവസത്തെ ഒരു താമസം
അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് പറയാനാവും.
ഞാൻ പറഞ്ഞല്ലോ, 15-ാം തീയതി വൈകിട്ടോടുകൂടി ഏകദേശം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ വടകരയിൽ ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥിക്കുള്ള സാധ്യത എന്തെങ്കിലും?
ഈ തെരഞ്ഞെടുപ്പ്.
അതൊന്നും ഞങ്ങളിപ്പം എല്ലാ കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റുമോ? ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ് ഇതെല്ലാം. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്കതെല്ലാം ബോധ്യപ്പെടും.
കെ രമയെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ?
ശരിയാണ്.
ഒരു കാര്യം.
കാര്യത്തിൽ ശക്തമായ എതിർപ്പുണ്ട് ജോസഫ് പറയുകയും ചെയ്യുന്നുണ്ട്. UDF നേതാക്കളൊന്നും ആലോചിച്ച്.